പരിശുദ്ധ ദൈവമാതാവിന്റെ വിമലഹൃദയ പ്രതിഷ്ഠ ഇരുപത്തിയെട്ടാം ദിവസം പരിശുദ്ധ കനികാമറിയം നൽകുന്ന സന്ദേശം എന്റെ മക്കളെ ഈ ദിനങ്ങളിൽ വൻ പ്രതീക്ഷകളാണ് ഞാൻ പേറുന്നത് ഒന്ന് തീർച്ച നമ്മൾ ഒന്നായിരിക്കുന്നു നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് ഒരു കാര്യം മാത്രം സമർപ്പണത്തെ സംബന്ധിച്ചുള്ള ദേവേഷ്ടത്തിന്റെ പ്രാധാന്യം പ്രസിദ്ധപ്പെടുത്തുക കൃപയുടെ വെളിച്ചം എന്റെ മക്കളുടെ മേൽ വീശാൻ ഞാൻ കാത്തിരിക്കുന്നു തുറവിയുള്ള ഹൃദയങ്ങൾ വഴിയായി ലോകം ബാഹ്യമായും ആന്തരികമായും ഒരു സുന്ദര പറയാകട്ടെ ഞാൻ വരുന്നത് ലോകത്തിന് സമാധാനവും ആശ്വാസവും നൽകാനാണ് അറിയിപ്പിതാണ് പ്രിയ കുഞ്ഞെ നീ എന്റെ കൂടെ ആയിരിക്കുക എന്റെ ഹൃദയം ലോകത്തിന് പ്രകാശമാണ് അത് നിന്നിലും നിന്നിൽ കൂടി ലോകത്തിലെത്തട്ടെ എന്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ എൻ്റെ പുത്രന്റെ സമാധാനത്തിൽ നിലനിൽക്കുക വഴികാട്ടി ലോകരക്ഷ രക്ഷ ആരംഭിച്ചത് നമ്മുടെ നാദയിലൂടെയായിരുന്നു എന്ന് അറിയാമല്ലോ അത് പൂർത്തീകരിക്കുന്നത് അമ്മയിലൂടെ തന്നെ ആയിരിക്കും പരിശുദ്ധ കന്യകയുടെ മഹത്വം ലോകത്തിൽ പരക്കെ അറിയപ്പെട്ടത് പരിശുദ്ധ റൂഹായുടെ പ്രവർത്തനത്താലാണ് അതിന് മറ്റൊരു ലക്ഷ്യവുമുണ്ട് അവളിലൂടെ ഈശോ അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും വേണം കാലം കടന്നുപോയ ശേഷം ഇപ്പോൾ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠവതിയായ തൻ്റെ പുത്രി മറിയം വഴി ദേവൻ ലോകത്തിൽ മഹത്തീകരിക്കപ്പെടാനും സ്തുതിക്കപ്പെടുവാനും ആഗ്രഹിക്കുന്നു ഈശോ നമ്മുടെ ഇടയിലേക്ക് വന്നത് മറിയത്തിന്റെ ഉദരമാകുന്ന സ്വർഗവാതിൽ തുറന്നാണ് യേശു ലോകത്തിൽ അംഗീകരിക്കപ്പെടുന്നതിനായി മറിയവും ബഹുമാനിക്കപ്പെടണം നമ്മുടെ നാഥനെ വിശുദ്ധിയിൽ വിളങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആത്മാക്കളും കണ്ടുമുട്ടുന്ന സ്ഥലം അമ്മയുടെ വിമല ഹൃദയമാണ് മറിയത്തെ ഹൃദയം കൊണ്ട് അന്വേഷിക്കാത്ത ആരും കണ്ടുമുട്ടുകയില്ല അന്വേഷിക്കുന്നവർ കണ്ടുമുട്ടാതിരിക്കുകയുമില്ല ആകയാൽ ദൈവത്തിന്റെ ഉപരിമഹത്വത്തിനായി നാം അറിയത്തെ ആദരിച്ച് ദേവേഷ്ടം നിറവേറ്റേണ്ടിയിരിക്കുന്നു പ്രവൃത്തിപദം ഉറക്കം വിട്ടുണരുന്ന ശിശു അതിന്റെ അമ്മയുടെ മുഖം അന്വേഷിക്കുന്നത് പോലെ നാമും ഓരോ പ്രഭാതത്തിലും നമ്മുടെ നാദിയുടെ മുഖം തേടണം അമ്മയുടെ മുഖം ദൃശ്യമാകുന്നില്ലെങ്കിൽ കരഞ്ഞാൽ മതി അമ്മ കുഞ്ഞിനെ എന്ന വണ്ണം വന്നു കണ്ടുകൊള്ളും നാം ഓരോരുത്തരും ഇപ്രകാരമാണ് അമ്മയിൽ അണയേണ്ടത് അമ്മയെ കാണാൻ വേണ്ടി കരയാൻ ലജ്ജിക്കേണ്ടതില്ല നാം ഒറ്റയ്ക്കാണെങ്കിൽ ഉടനെ അമ്മയെ വിളിക്കണം അമ്മ വരുമ്പോൾ കയ്യിൽ പിടിച്ച് പിന്നീട് പിടിവിടാതെ സൂക്ഷിക്കണം ലോകത്തിന്റെ കൂരിരുട്ടിൽ അമ്മയുടെ കൈ കിട്ടാൻ സമർപ്പിക്കുകയേ വേണ്ടു പ്രാർത്ഥന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയമേ ഹൃദയങ്ങളെ മാറ്റിമറിക്കാൻ അങ്ങ് ശക്തിയാണല്ലോ എന്റെ ഹൃദയത്തെ മാറ്റണമേ ഒരു ശിശുവിന്റെ ഹൃദയം എന്നിൽ നിർമ്മിക്കണമേ അങ്ങനെ ഞാൻ അമ്മയ്ക്കിഷ്ടമുള്ള ശിശു ആകട്ടെ പ്രതീക്ഷയോടെ എപ്പോഴും ഞാൻ അമ്മയുടെ മുഖത്ത് ദൃഷ്ടി ഉറപ്പിക്കട്ടെ അമ്മയുടെ കാന്തിയുള്ള മുഖം ഓരോ പ്രഭാതത്തിലും ഞാൻ അന്വേഷിച്ച് കണ്ടെത്തട്ടെ സമർപ്പണത്തിൽ ഞാൻ അമ്മയുടെ കയ്യിൽ പിടിച്ചു ഇനി എന്നും അമ്മയുടെ കൈയിൽ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കൃപ തരണമേ വചനം മറിയം ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധമറിയമേ യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു മിഷിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങി അങ്ങേ വിമല ഹൃദയത്തിന്റെ പ്രതിഷ്ഠിതരായി ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ തിരുസഭാബികെ തിരുസഭയ്ക്ക് സർവ്വ സമാധാനവും സമാധാനവും വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ മനുഷ്യവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അമലോത്ഭവ ഹൃദയമേ മനുഷ്യ ഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ ഈ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ അമ്മേ